ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പത്ത് വർഷം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖാദിമായിരുന്നു. ഒരിക്കൽ പോലും നബി എന്നോട് ചേ എന്നു പോലും പറഞ്ഞിട്ടില്ല. ഒരു പതിറ്റാണ്ടിലധികം കാലം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ചേർന്ന് നിന്ന നബിയുടെ ഖാദിം അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകളാണത്. നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയിട്ട് നമുക്കെന്താണ് അറിയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റത്തിന് എന്തൊരു അഴകാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തിന് എന്തൊരു സുഗന്ധമാണ്. കാലം ഒരുപാട് കഴിഞ്ഞിട്ടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകൾ തെളിച്ചത്തോടെ തിളക്കത്തോടെ നിലനിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൻ്റെ ഏടുകൾ മറിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന കുറേ സന്ദർഭങ്ങളുണ്ട്. നബി ജീവിതത്തിലൂടെ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് ദ്രുതഗതിയിലുള്ളൊരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. ബദർ യുദ്ധത്തിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈന്യത്തിൽ ചേരാൻ ഒരു ഉപ്പയും മകനും ബദറിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. ഹുദൈഫ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ ഉപ്പ ഹുസൈൽ റളിയല്ലാഹു അൻഹുവും. അവർ ബദറിലെത്തുന്നതിന് മുമ്പ് മക്കക്കാരവരെ പിടിച്ചു. അവർ രണ്ടുപേരും ചെന്ന് പെട്ടത് ഖുറൈശികളുടെ മുമ്പിലാണ്. അവർ തടഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ മുഹമ്മദിൻ്റെ സൈന്യത്തിൽ ചേരാനല്ലേ പോകുന്നത്? മുഹമ്മദിൻ്റെ കൂടെ ചേർന്നിട്ട് ഞങ്ങളോട് യുദ്ധം ചെയ്യാനല്ലേ നിങ്ങൾ പുറപ്പെട്ടിട്ടുള്ളത്? അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉപ്പയും പറഞ്ഞു, മാ നുരീദുഹു മാ നുരീദു ഇല്ലൽ മദീന, ഞങ്ങൾ ബദറല്ല ലക്ഷ്യം വെക്കുന്നത്, നബിൻ്റെ കൂടെ ചേർന്നിട്ട് നിങ്ങളോട് യുദ്ധം ചെയ്യാനല്ല ഞങ്ങൾ പുറപ്പെട്ടിട്ടുള്ളത്, ഞങ്ങൾ മദീനയിലേക്കാണ് പോന്നിട്ടുള്ളത്. അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു കളവ് പറഞ്ഞതാണ്. അവർ ബദറിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്. പക്ഷെ അവിടെ ചിലപ്പോൾ നുണ പറഞ്ഞിട്ടില്ല എങ്കിൽ കഴുത്തിൻ്റെ മുകളിൽ തലയുണ്ടാവില്ല.
അങ്ങനെ ഖുറൈശികൾ അവരോടൊരു വാക്ക് വാങ്ങി, നിങ്ങൾ മദീനയിലെത്തിയാൽ ഒരിക്കലും മുഹമ്മദിൻ്റെ കൂടെ ചേർന്നിട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല, ബദറിൽ പങ്കെടുക്കാൻ പാടില്ല. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെയും ഹുസൈൽ റളിയല്ലാഹു അൻഹുവിനെയും മക്കക്കാർ മദീനയിലേക്ക് അയക്കുന്നത്. ഇവർ രണ്ടുപേരും നേരെ ചെന്ന് നബിനെ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവരം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ ബദറിൽ പങ്കെടുക്കാൻ പോകുന്നതാണ്. പക്ഷേ വഴിയിൽ വെച്ച് ഖുറൈശികൾ ഞങ്ങളെ തടഞ്ഞു. അവർ വാക്ക് വാങ്ങിയിട്ടുണ്ട്, അവർ കരാറ് വാങ്ങിയിട്ടുണ്ട്, ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തായിരുന്നു എന്നറിയോ? ഇൻസരിഫ, നിങ്ങൾ രണ്ടുപേരും മദീനയിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക. നഫീലഹും ബിഅഹ്ദിഹിം, നിങ്ങൾ അവർക്ക് കൊടുത്ത ആ വാക്കില്ലേ, ആ കരാറില്ലേ, അത് നമ്മൾ പൂർത്തിയാക്കും. വനസ്തഈനുല്ലാഹ അലൈഹിം, അവർക്കെതിരെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാക്കിന് എന്തൊരു മൂർച്ചയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സംസാരത്തിൽ എന്തൊരു പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് പോസ് ചെയ്തിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണ് ബദർ എന്നാണ്. ബദറിൽ മുസ്ലിങ്ങളുടെ സൈന്യവും ശത്രു സൈന്യവും അത് തമ്മിലുള്ള മാറ്റം എത്ര വലുതാണ്. ഇസ്ലാമിക സൈന്യത്തെക്കാളും മൂന്നിരട്ടി വലുപ്പമുള്ള സൈന്യമാണ് മക്കയിൽ നിന്ന് പോന്നിട്ടുള്ളത്. മുസ്ലിങ്ങൾക്ക് ആകെയുള്ളത് രണ്ട് കുതിരപ്പടയാളികളാണ്, രണ്ടേ രണ്ട് കുതിരപ്പടയാളികൾ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർക്കുള്ളത്. എഴുപത് ഒട്ടകങ്ങളിലായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ബദറിലേക്ക് പോയിട്ടുള്ളത്. ഒരു ഒട്ടകപ്പുറത്ത് തന്നെ രണ്ട് മൂന്ന് ആൾക്കാരെ യാത്ര ചെയ്യുന്നത്. അപ്പുറത്ത് നൂറിലധികം കുതിരകളുണ്ട്. ഓരോ ദിവസവും ഒൻപതും പത്തും ഒട്ടകങ്ങളെ അറുത്ത് ആഘോഷിച്ചിട്ടാണ് മക്കയിൽ നിന്ന് ശത്രുക്കൾ വരുന്നത്. മുസ്ലിങ്ങളെക്കാളും മൂന്നിരട്ടി വലിപ്പമുള്ള സൈന്യം. ഇത് രണ്ടും ഇത് ഇത്ര വിവരങ്ങൾ മതി ആ രണ്ട് സൈന്യങ്ങൾ തമ്മിലുള്ള അന്തരം എത്രയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ. ഒരാളെ കൂടെ കൂട്ടാൻ പറ്റിയാൽ ആ ഒരാളെ കൂടെ നിർത്തേണ്ട സമയമാണ് ബദർ. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത കരാറ് പാലനത്തിൻ്റെ മാതൃകയാണ് അവിടെ അനുചരന്മാരെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കണം. നമ്മൾ ആരോടൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്, ആ വാക്കുകൾ നമ്മൾ പാലിക്കാറുണ്ടോ? ഈ സംഭവത്തിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് കൂടിയുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഉൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖ. ആരുടെയെങ്കിലും ജീവിതത്തിൽ നാല് വിശേഷണങ്ങളുണ്ട് എങ്കിൽ, നാല് അടയാളങ്ങളുണ്ട് എങ്കിൽ അവൻ പക്ക മുനാഫിക്കാൻ, വെള്ളം ചേർക്കാത്ത മുനാഫിക്കാൻ. അതിലേതെങ്കിലും ഒരടയാളമാണുള്ളത് എങ്കിൽ നിഫാക്കിൻ്റെ ഒരടയാളം അവൻ്റെ അടുത്തുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞ കാര്യങ്ങൾ, ഇദ തുമിന ഖാന, വിശ്വസിച്ചാൽ അവൻ ചതിക്കും. വ ഇദാ ഹദ്ദസ സംസാരിച്ചാൽ അവന് കളവ് പറയും. വഇദാ ആഹദ ഗദറ, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും. വഇദാ ഖാസമ ഫജറ, പരസ്പരം തെറ്റിപ്പറ്റിഞ്ഞാൽ തെറി വിളിക്കും, ചീത്ത വിളിക്കും. ഇതിലേതെങ്കിലും ഒരടയാളം ഒരാളുടെ അടുത്തുണ്ടെങ്കിൽ നിഫാക്കിൻ്റെ ഒരടയാളം അയാളുടെ അടുത്തുണ്ട്. ഇത് നാലും ഉണ്ടെങ്കിൽ അവൻ പ്യുവർ മുനാഫിക്കാണ് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട സംഗതിയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പുറപ്പെട്ടു. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനം. ഹിജ്റയുടെ രാത്രിയിൽ ആ രാവിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ കടന്നത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവാൻ. എത്ര സംഘർഷഭരിതമായ മാനസികാവസ്ഥയിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പോകുന്നത്. അതീവ രഹസ്യമായ നീക്കമാണ്. മൂന്ന് ദിവസങ്ങൾ അവർ സൗർ ഗുഹയിൽ തങ്ങുന്നുണ്ട്. അപ്പോൾ ഈ യാത്രയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മദീനയിലെത്തിയിട്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. നബി യാത്ര പുറപ്പെട്ടിട്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് ഹിജ്റ പുറപ്പെടുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിച്ചുകൊണ്ട് മക്കക്കാർ സ്വത്തും മുതലുമൊക്കെ നബിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ സ്വത്ത് അതിൻ്റെ ആളുകൾക്ക് തിരിച്ചേൽപ്പിക്കാനുള്ള ഉത്തരവാദിത്വം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ മുതലും സ്വത്തും തിരിച്ചു കൊടുക്കാനാണ് അലി റളിയല്ലാഹു അൻഹു മൂന്ന് ദിവസം മക്കയിൽ തന്നെ തങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, ആ മാനസികമായ ഭാരമുള്ള സമയത്തും ജനിച്ച് വീണ മണ്ണിൽ നിന്ന്, കളിച്ചു വളർന്ന നാട്ടിൽ നിന്ന്, ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഭൂമിയിൽ നിന്ന്, മക്കയിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പുറപ്പെടുമ്പോഴും ആ നബിയെ വിശ്വസിച്ചേൽപ്പിച്ച ആളുകളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറ്റിച്ചിട്ടില്ല. അവരോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ വാക്ക് അള്ളാഹുവിൻ്റെ റസൂല് പാലിച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അല്ലെ, നിങ്ങളെ ജനങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച സൂക്ഷിപ്പ് സ്വത്തുക്കൾ, വസ്തുക്കൾ, അത് നിങ്ങൾ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. ആ മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ കാണുകയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. എത്ര സത്യമാണ് ഖുർആൻ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ നബിയിൽ, റസൂലിൽ ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട്. മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന രഹസ്യപ്രബോധനം. ആ രഹസ്യ പ്രബോധനം കഴിഞ്ഞ് പരസ്യ പ്രബോധനത്തിനുള്ള കൽപ്പന വന്നു. വഅൻദിർ അശീറത്തകൽ അഖ്റബീൻ. അള്ളാഹുവിൻ്റെ റസൂലെ ഇനി പരസ്യമായിട്ട് ഇസ്ലാം പറയണം, പരസ്യമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫയുടെ മുകളിൽ കയറി യാ സബാഹ, അറബികളെ വിളിച്ചു, ഖുറൈശികളെ വിളിച്ചു.
എന്തെങ്കിലും പ്രധാനപ്പെട്ട അറിയിപ്പുണ്ടെങ്കിൽ അറബികളുടെ രീതിയാണത്. സൊഫയുടെ മുകളിൽ കയറിയിട്ട് അവർ വിളിക്കും, യാ സബാഹ. ആ വിളി കേട്ടാൽ അറിയാം ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുണ്ട്. ജനങ്ങൾ അവർ ഓടിക്കൂടി. മുന്നിൽ കൂടി നിൽക്കുന്ന ജനങ്ങളോട്, അറബികളോട്, ഖുറൈശികളോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, ഈ സൊഫയുടെ പിറകിൽ നിന്ന് ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അകുൻതും തുസദ്ദിഖൂനി, നിങ്ങൾ എന്നെ സത്യപ്പെടുത്തുമോ? ആ കൂട്ടത്തിൽ കൂടി നിന്ന ഒരാൾ പോലും നീ കളവ് പറയുന്നു പറഞ്ഞിട്ടില്ല, ഞങ്ങൾ നീ പറഞ്ഞത് വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് നീ അത് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കും. കാരണം മുമ്പൊന്നും നീ കളവ് പറഞ്ഞത് ഞങ്ങൾ കേട്ടിട്ടില്ല. മുഹമ്മദ് എന്ന ചെറുപ്പക്കാരൻ്റെ വായിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും നുണ കേട്ടിട്ടില്ല. നീ അത് പറയുകയാണെങ്കിൽ ഞങ്ങളത് വിശ്വസിച്ചിരിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ ജനത പറഞ്ഞിട്ടുള്ളത്. അബൂ സുഫിയാനും ഹിർക്കലും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണമുണ്ട് ചരിത്രത്തിൽ. അറബികൾ ഷാമിലേക്ക് കച്ചവടത്തിന് പോയതാണ് ഹിർക്കലിൻ്റെ നാട്ടിൽ. അപ്പോൾ മക്കയിൽ നിന്നുള്ള അറബികൾ ഷാമിലെത്തിയിട്ടുണ്ടെന്നുള്ള വിവരം അറിഞ്ഞിട്ട് ഹിർക്കൽ അവരെ കൊട്ടാരത്തിലേക്ക് വിളിക്കുകയാണ്. ഹിർക്കലിന് അറിയേണ്ടത് മക്കയിൽ വന്ന പുതിയ നബിയെ പറ്റിയിട്ടാണ്. അബൂ സുഫിയാനോട് ചോദിച്ചു, എന്താണ് വിവരങ്ങൾ? അബൂ സുഫിയാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ആ സംഭാഷണത്തിനിടക്ക് ഹിർക്കൽ അബൂ സുഫിയാനോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഫഹൽ കുൻതും തത്തഹിമൂനഹു ബിൽ കദിബി ഖബ്ല അൻ യഖൂല മാ ഖാൽ. നുബുവത്ത് വാദിക്കുന്നതിന് മുമ്പ്, നബിയായി വരുന്നതിന് മുമ്പ് മുഹമ്മദ് നിങ്ങളോട് എപ്പോഴെങ്കിലും കളവ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, മുഹമ്മദ് ഞങ്ങളോട് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. മുഹമ്മദ് നിങ്ങളാരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കൽ പോലും മുഹമ്മദ് ഞങ്ങളെ വഞ്ചിച്ചിട്ടില്ല. ഇതാരാ പറയുന്നത്? അബൂ സുഫിയാൻ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവായിരുന്ന കാലത്ത് ഹിർക്കലിനോട് അബൂ സുഫിയാൻ പറയുന്ന വാക്കാണത്. പ്രിയപ്പെട്ടവർ, എത്ര വലിയ ക്വാളിറ്റിയാണത്. ജീവിതത്തിൽ കളവ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടത് ഒരു ദിവസം തന്നെ നമ്മൾ എത്ര നുണയെ പറയുന്നത്, ഒരു ദിവസം തന്നെ നമ്മൾ എത്ര കളവുകളാണ് പറയുന്നത്. ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും ഒക്കെ നുണ പറയുന്നവർ, അതൊരു ശീലമായിട്ട് കൊണ്ട് നടക്കുക. ഇല്ലാത്ത കഥകൾ പറഞ്ഞിട്ട് ആളുകൾ അത് കേട്ട് ചിരിക്കുമ്പോൾ നമുക്കൊരു രസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ശക്തമായ ഭാഷയിലാണ് സംസാരിച്ചത്. വൈലുൻ, നാശം. ആർക്ക്? നുണ പറഞ്ഞിട്ട് ആളുകളെ ചിരിപ്പിക്കുന്നവൻക്ക് നാശം. വൈലുൻ ലഹു വൈലുൻ ലഹു, അവൻക്ക് നാശം, അവൻക്ക് നാശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിൻ്റെ മധ്യഭാഗത്തൊരു വീടിന് ഞാൻ ജാമ്യം നിൽക്കാം. വബിബൈത്തിൻ ഫീ വസത്തിൽ ജന്ന. ആർക്കാണ് ആ വീട്? ആർക്കാണ് ആ വീട്? ലിമൻ തറക്കൽ കദിബ് വഇൻ കാന മാസിഹ. തമാശക്കാണെങ്കിലും കളവ് ഒഴിവാക്കിയവനാണ് ആ വീട് എന്നാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്.
അപ്പം ഈ കൂട്ടത്തിൽ നല്ല കച്ചവടക്കാരുണ്ടാകും, ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആൾക്കാരുണ്ടാകും. ഈ കച്ചവടക്കാരും ബിസിനസ് ചെയ്യുന്ന ആൾക്കാരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വലിയ അപകടങ്ങളിലൊന്നാണ് കളവ് എന്നുള്ളത്. നുണ പറഞ്ഞിട്ട് കച്ചവടം നടത്തുക, ആളുകളെ പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടും കച്ചവടം നടത്തുക. വളരെ ഗൗരവത്തിൽ നമ്മൾ കാണണം. നമ്മുടെ ജീവിതത്തിൻ്റെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. നമ്മളിങ്ങനെ പറയും, പുതിയ സാധനമാണ്, ഇന്നലെ വന്നതാണ്, കൊണ്ടുപോയിക്കോ, അനക്കായതുകൊണ്ട് തരികയാണ്. അത് പഴയതാണെന്ന് നമുക്കറിയാം. പഴയതാണെങ്കിൽ പഴയതാണെന്ന് പറഞ്ഞിട്ടേ നമ്മൾ ആ കച്ചവടം നടത്താൻ പാടുള്ളൂ. അല്ലേ? ഇത് ഇരുപത്തി അയ്യായിരത്തിനാണ് ഞാൻ വാങ്ങിയത്, പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ചിട്ട് ഞാൻ ലാഭമൊന്നും കണ്ടിട്ടല്ല, നമ്മൾക്കുള്ള ഇടയിലുള്ള ഇടപാടല്ലേ, ഇരുപത്തയ്യായിരം തന്നാൽ മതി, ഞാൻ മുതൽ കിട്ടിയാൽ മതി, ഓൻക്കത് കിട്ടിയത് ഇരുപതിനായിരത്തിനായിരിക്കും. ഇങ്ങനെ നുണ പറഞ്ഞിട്ട് കച്ചവടം നടത്തുക, അത് ലാഭമാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? നമുക്ക് അധികമായി ആ കച്ചവടത്തിൽ കിട്ടിയത് ലാഭമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് തെറ്റി. അതിലൊരു ബറക്കത്തും ഉണ്ടാവില്ല. ജീവിതത്തിൽ നമുക്ക് ബറക്കത്ത് തരേണ്ടത് ആരാണ്? നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ മുതലിൽ ബറക്കത്ത് തരേണ്ടത് ആരാണ്? അള്ളാഹു അല്ലേ? വേറൊരാളെ പറ്റിച്ചിട്ടും കളവ് പറഞ്ഞിട്ടും ഓനടുത്തുള്ളത് പിടിച്ചു വലിച്ചിട്ടും ആ കച്ചവടത്തിൽ ബറക്കത്ത് കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കച്ചവടം നടത്തുന്നവനും വാങ്ങുന്നവനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. എപ്പോഴും ആ കച്ചവടത്തിൽ നിന്ന് അവർ പിരിയുന്നത് വരെ ആ കച്ചവടത്തിൽ നിന്ന് പിരിയാൻ, ആ കച്ചവടം ക്യാൻസൽ ചെയ്യാനുള്ള അവകാശമുണ്ട്. അവർ രണ്ടുപേരും സത്യം പറഞ്ഞുകൊണ്ട് വ ഇൻ സദഖ വ ബയ്യന, കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് ന്യൂനതകളുണ്ടെങ്കിൽ ആ ന്യൂനതകളൊക്കെ തുറന്ന് പറഞ്ഞിട്ടാണ് കച്ചവടം നടത്തിയത് എങ്കിൽ ആ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകും. വ ഇൻ കതമ വ കദബ, ഇനി ആ ന്യൂനതൊക്കെ മറച്ചു വെച്ച് നുണ പറഞ്ഞിട്ടാണ് കച്ചവടം നടത്തിയത് എങ്കിൽ മുഹിഖത്ത് ബറക്കത്തു ബൈഇഹിമ, അവരുടെ ആ കച്ചവടത്തിൽ ബറക്കത്ത് ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഉപജീവനത്തിൽ ബറക്കത്ത് ഉണ്ടാകണമെങ്കിൽ നമ്മൾ സത്യസന്ധന്മാരായിരിക്കണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന അധ്യാപകന് എന്തൊരു ഭംഗിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്ക് എന്തൊരു ചന്തമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വരികയാണ്. നബിയെ, അതഅ്ദനു ലീ ഫിസ്സിന, എനിക്ക് വ്യഭിചരിക്കാനുള്ള അനുവാദം തരണം. ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അംഗീകരിക്കാം, പക്ഷേ വ്യഭിചാരം എന്നുള്ളത് എനിക്ക് ഒഴിവാക്കാൻ കഴിയൂല. ഒരു ദിവസം വേറൊരാളെ കൂടെ കടന്നിട്ടില്ല എങ്കിൽ പറ്റൂല നബിയെ, നിങ്ങൾ എനിക്ക് അനുവാദം തരണം. നബിനോട് വന്നിട്ടാണ് വ്യഭിചരിക്കാനുള്ള അനുവാദം ചോദിക്കുന്നത്. സഹാബിമാർക്കൊന്നും സഹിച്ചില്ല. ഒരു ആ മനുഷ്യനെ നേർക്ക് പാഞ്ഞു വരികയാണ്. അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ്രിബു, നിങ്ങൾ അയാളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. അയാൾ നബിൻ്റെ മുമ്പിൽ വന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അനുചരനോട് സംസാരിക്കുകയാണ്. അതുഹിബ്ബുഹു ലി ഉമ്മിക്, വ്യഭിചരിക്കണം എന്ന് പറഞ്ഞിട്ടല്ലേ നീ വന്നത്? നിൻ്റെ ഉമ്മയെ വേറൊരാൾ വ്യഭിചരിക്കുന്നത് നിനക്കിഷ്ടപ്പെടുമോ?
ഇല്ല റസൂലെ, ഞാനതൊരിക്കലും ഇഷ്ടപ്പെടൂല. കദാലിക അന്നാസു ലാ യുഹിബ്ബൂനഹു ലി ഉമ്മഹാതിഹിം, അതുപോലെ തന്നെ ഒരാളും അവൻ്റെ ഉമ്മയെ വേറൊരാൾ വ്യഭിചരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ആ തുഹിബ്ബുഹു ലി ഉഖ്തിക്, നിന്റെ സഹോദരിയെ വേറൊരാൾ വ്യഭിചരിക്കുന്നത് നിനക്കിഷ്ടമാണോ? അവളുടെ കൂടെ വേറൊരാൾ കിടക്കുന്നത് അനക്കിഷ്ടമാണോ? ഇല്ല നബി, അതെനിക്കിഷ്ടമല്ല. അതുപോലെ തന്നെയാണ് കദാലിക അന്നാസു ലാ യുഹിബ്ബൂനഹു ലി അഖവാതിഹിം, ജനങ്ങളും അവരുടെ സഹോദരിമാരുടെ കൂടെ വേറൊരാൾ കിടക്കുന്നത്, കിടക്ക പങ്കിടുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ആ തുഹിബ്ബുഹു ലിബ്നതിക്, നിന്റെ മകളെ വേറൊരാൾ വ്യഭിചരിക്കുന്നത് ഇഷ്ടപ്പെടുമോ? ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ ഓരോന്നിനും പറഞ്ഞു, ഇല്ല നബിയെ, എനിക്കത് ഇഷ്ടമല്ല. ആ മനുഷ്യൻ്റെ മനസ്സിനോടാണ് അള്ളാഹുവിൻ്റെ റസൂൽ എന്ന അധ്യാപകൻ സംവദിച്ചത്. എന്നിട്ട് നെഞ്ചത്ത് കൈവച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ത്വഹിർ ഖൽബഹു, അള്ളാഹുവേ ഈ മനുഷ്യൻ്റെ ഹൃദയം നീ ശുദ്ധിയാക്കി കൊടുക്കണമേ. വഗ്ഫിർ ദംബഹു, ആ മനുഷ്യൻ്റെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണമേ. വഹസ്സിൻ ഫർജഹു, ആ മനുഷ്യൻ്റെ ലൈംഗിക അവയവത്തെ നീ സംരക്ഷിക്കണമേ. പിന്നീട് അതിനുശേഷം ആ മനുഷ്യന് ഏറ്റവും വെറുപ്പുള്ള പാപം വ്യഭിചാരമായിരുന്നു, സിനയായിരുന്നു എന്ന് ആ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുത്തറിഞ്ഞ ഒരാൾക്കും നബിയെ സ്നേഹിക്കാതിരിക്കാൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ അവർ നജ്ദിൻ്റെ ഭാഗത്തേക്ക് പുറപ്പെട്ടു. നജ്ദിൻ്റെ ഭാഗത്തേക്ക് പോയ സമയത്ത് ബനു ഹനീഫക്കാരിൽപ്പെട്ട ഒരു നേതാവിനെ അവർ പിടിച്ചുകൊണ്ടുവന്നു. ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ കൂട്ടത്തിൽ ഒരാളാണ്, ഇസ്ലാമിനോട് കടുത്ത വിരോധമുള്ള ഒരാൾ, സുമാമത്ത് ബിൻ ഉസാൽ. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവന്ന് പള്ളിയിൽ കെട്ടി, പള്ളിയിലൊരു തൂണിൽ കെട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു. ഒന്നാമത്തെ ദിവസം സുമാമയോട് ചോദിച്ചു, മാ ഇൻദക യാ സുമാമ, സുമാമ എന്താണ് വിവരങ്ങൾ, എന്താണ് പറയാനുള്ളത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സുമാമ പറയാണ്, മുഹമ്മദേ, ഇൻ തഖ്തുൽ തഖ്തുൽ ദാ ദമീൻ, നീ എന്നെ വധിക്കുകയാണെങ്കിൽ ചോദിക്കാനും പറയാനൊക്കെ ആളുള്ള ഒരാളെയാണ് നീ വധിക്കുന്നത്, പകരം ചോദിക്കാൻ ആൾ വരും. വഇൻ തുൻഇം തുൻഇം അലാ ഷാകിർ, ഇനി നീ എന്നെ വെറുതെ വിടുകയാണെങ്കിൽ, നീ എന്നോട് നന്ദി കാണിക്കുകയാണെങ്കിൽ, നീ നന്ദി കാണിക്കുന്ന ഒരാളോട് തന്നെയാണ് നന്ദി കാണിക്കുന്നത്. എത്ര പണം വേണമെങ്കിലും ഞാൻ തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടിയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചുപോയി. സുമാമ പള്ളിയിലാണ്. നബിയുടെയും സഹാബിമാരുടെയും ഓരോ പെരുമാറ്റവും ഇടപെടലും സുമാമ വീക്ഷിക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം വീണ്ടും നബി വന്നു. മാ ഇൻദക യാ സുമാമ, സുമാമ എന്താണ് നിൻ്റെ വിവരം, എന്താണ് നിനക്ക് പറയാനുള്ളത്? ഇന്നലെ പറഞ്ഞത് എന്താണോ അതന്നെ എനിക്ക് പറയാനുള്ളത്. ഇൻ തക്തുൽ തക്തുൽ ദമീൻ, നീ എന്നെ വധിക്കുകയാണെങ്കിൽ ചോദിക്കാനും പറയാനോ ആളുള്ള ഒരാളെയാണ് നീ വധിക്കുന്നത്. അതല്ല, നീ എന്നോട് നന്ദി കാണിക്കുകയാണെങ്കിൽ, എന്നെ വെറുതെ വിടുകയാണെങ്കിൽ ഞാൻ നിന്നോട് നന്ദിയുള്ളവനായിരിക്കും. നബി ഒന്നും പറഞ്ഞില്ല, തിരിച്ചു പോയി. മൂന്നാമത്തെ ദിവസം ഇത് ആവർത്തിക്കാൻ. മൂന്നാമത്തെ ദിവസം സുമാമക്ക് വേറൊന്നും പറയാനില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് പറഞ്ഞു, അത്ലിഖു സുമാമ, നിങ്ങൾ സുമാമയെ അഴിച്ചു വിടുക, സുമാമയുടെ കെട്ടഴിച്ച് വിട്ടുകൊള്ളുക, അയാൾ പോയിക്കോട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ കെട്ടഴിച്ചു വിട്ടു. സുമാമ തൊട്ടപ്പുറത്ത് പോയി കുളിച്ചു, വൃത്തിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഇസ്ലാം സ്വീകരിക്കുകയാണ്. എന്നിട്ട് സുമാമ പറയുന്നുണ്ട്, മുഹമ്മദേ, ഇന്ന് വരെ അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്കേറ്റവും വെറുപ്പുള്ള മുഖം നിങ്ങളുടെ മുഖമായിരുന്നു. ഇന്ന് അഹബ്ബൽ വുജൂഹി ഇലയ്യ, എനിക്കേറ്റവും പ്രിയപ്പെട്ടത് നിങ്ങളുടെ മുഖമാണ്. എനിക്കേറ്റവും വെറുപ്പുള്ള ദീൻ നിങ്ങളുടെ ദീനായിരുന്നു, ഇസ്ലാമായിരുന്നു. അഹബ്ബദ്ദീനി ഇലയ്യ, ഇന്ന് എനിക്കേറ്റവും പ്രിയപ്പെട്ട ദീൻ അത് ഇസ്ലാമാണ്. എനിക്കേറ്റവും വെറുപ്പുള്ള നാട് മദീനയായിരുന്നു. അഹബ്ബൽ ബിലാദി ഇലയ്യ, ഇന്ന് മദീനയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നാട്. സുമാമ പഠിച്ചു ആരാണ് റസൂൽ എന്ന്. അതിലുള്ള മാറ്റാണ് നമ്മളവിടെ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ അടുത്തറിഞ്ഞാൽ ആ നബിയെ നമ്മൾ കൂടുതൽ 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 സ്നേഹിക്കും. വളരെ ഗൗരവത്തിൽ ഹൃദയത്തിൽ തട്ടിയിട്ട് നമ്മൾ നമ്മളോട് ചോദിക്കുക, ഒരിക്കലെങ്കിലും ആ നബിയെ നമ്മൾ വായിച്ചിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും ആ നബിയുടെ ജനനം മുതൽ മരണം വരെ നമ്മൾ വായിച്ചിട്ടുണ്ടോ? വായിക്കണമെന്ന് നമ്മൾ എപ്പോഴെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനമാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ വായിച്ചിരിക്കും. ഒരു തവണ നബിയെ വായിച്ച മനുഷ്യനും ഒരിക്കൽ പോലും നബിയെ വായിക്കാത്ത മനുഷ്യനും ആ നബിയെ ഒരുപോലെ സ്നേഹിക്കാൻ കഴിയില്ല. ഒരു തവണ നബിയെ വായിച്ചവനും രണ്ട് തവണ നബിയെ വായിച്ചവനും നബിയെ സ്നേഹിക്കുന്നതിൽ മാറ്റമുണ്ട്. ഇന്ന് വായിച്ചത് നബിയെ പറ്റിയിട്ട് നാളെ നമ്മൾ വായിക്കുമ്പോൾ ആ നബിയെ നമ്മൾ കൂടുതൽ സ്നേഹിക്കും. ആ നബിയെ അറിയാതെ നമ്മൾ എങ്ങനെയാണ് ആ നബിയെ സ്നേഹിക്കുക? ആ നബിയെ അടുത്തറിയാതെ എങ്ങനെയാണ് ആ ജീവിതം നമ്മൾ ഫോളോ ചെയ്യുക? പ്രിയപ്പെട്ടവരെ, സീറയിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ വായിക്കണം, നമ്മൾ പഠിക്കണം. വിമർശനങ്ങൾക്ക് മുമ്പിൽ ഇല്ല, നിങ്ങൾ പറയുന്നതല്ല റസൂൽ. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യയിൽ ജീവിച്ച റസൂലിൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിട്ട് ഞങ്ങളുടെ മുമ്പിലുണ്ട്. ആ നബിയെ ഞാൻ വായിച്ചിട്ടുണ്ട്, ആ നബിയെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറയുന്നതല്ല റസൂലെന്ന് സ്വന്തം മനസ്സാക്ഷിയോടെങ്കിലും പറയാൻ നമ്മൾ ആ റസൂലിനെ വായിക്കണം.
അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുത്തറിയുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബിമാരുടെയും കൂടെ സ്വർഗത്തിൽ കഴിയുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.